കോൺഗ്രസിന്റെ പ്രതിനിധി അഡ്വക്കേറ്റ് തൗഫീഖ് രാജനിലേക്കാണ്. ശ്രീ തൗഫീഖ് രാജൻ, ഈ 2024 ഡിസംബർ 4 ഇതേ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് MLA ആയത്. കൃത്യം ഒരു വർഷം തികഞ്ഞ ഇന്ന് തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സ്ത്രീ പീഡനത്തിന്, ബലാത്സംഗത്തിന് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. അന്ന് കോൺഗ്രസിലെ പല പ്രമുഖരെയും വെട്ടിനിരത്തിക്കൊണ്ടാണ്, പാലക്കാട്ട് വലിയ സ്വാധീനമുള്ള ആളുകളെയെല്ലാം വെട്ടി തള്ളിക്കൊണ്ടാണ് VD സതീശനും ഷാഫി പറമ്പിലും ചേർന്ന് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവരുന്നത്. അന്ന് പല നേതാക്കളും, അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ സരിനടക്കമുള്ളവർ, രാഹുൽ മാങ്കൂട്ടത്തിൽ, VD Satheesan, അതുപോലെ ഷാഫി പറമ്പിൽ, ഈ ത്രിമൂർത്തികൾ ഒരു മാഫിയ പോലെ പ്രവർത്തിക്കുന്നു, പല പ്രശ്നങ്ങളുമുണ്ട് എന്ന് വളരെ കൃത്യമായി നേതൃത്വത്തോട് പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഈ സംഭവഗതികളെല്ലാം നടന്ന് തിരികെ നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? പല നേതാക്കളും രാഹുലിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ സഖ്യത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ വളരെ കൃത്യമായിരുന്നു എന്ന് അനുഭവപ്പെടുകയല്ലേ?
നീലിമ, ഞങ്ങൾ ഏതായാലും പാർട്ടി കമ്മീഷനെ നിയോഗിച്ചിട്ടില്ല. തീവ്രത അളക്കുന്ന സ്കെയിൽ ഉപയോഗിച്ച് AKG സെന്ററിൽ നിന്ന് നൽകിയ തീവ്രത അളക്കുന്ന സ്കെയിൽ ഉപയോഗിച്ച് പീഡനത്തിന്റെ തീവ്രത അളക്കാൻ നിന്നിട്ടില്ല. പാർട്ടി കോടതി വിഷയം പരിശോധിച്ചിട്ടില്ല, വാദം കേട്ടിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഇത്തരത്തിൽ ഒരു വിവാദം വന്നപ്പോൾ അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ തീരുമാനം എടുക്കേണ്ട സമയത്ത് വളരെ കൃത്യമായി എടുത്തു.
പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചെയ്തു, വളരെ കൃത്യമായി.
നീലിമ, ഞാനൊന്ന് പറഞ്ഞു തുടങ്ങിയതിനു മുമ്പ് അങ്ങിങ്ങ്
ആ ആദ്യത്തെ അതിജീവിത, ഒരു സെക്കൻഡ്, ആ ആദ്യത്തെ അതിജീവിത മുന്നോട്ട് വെച്ച ചില പ്രശ്നങ്ങൾ അത് കൃത്യമായി അഡ്രസ്സ് ചെയ്യേണ്ടതിന് പകരം നിങ്ങൾ നിങ്ങളുടെ സൈബർ ഗുണ്ടകളെ വെച്ച് ആ പെൺകുട്ടിയെ അങ്ങേയറ്റം അപഹാസ്യപ്പെടുത്തുന്ന ഒരു നിലയൊക്കെ കൈക്കൊള്ളുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ഈ തീവ്രതയൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി KPCCയുടെ ഡിജിറ്റൽ മീഡിയ വിഭാഗം പോലും രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് നമ്മളന്ന് കണ്ടത്. ഈ കുട്ടിയുടെ പരാതി എന്തെന്ന് മനസ്സിലാക്കാൻ പോലും ഒരു മെനക്കെടാതെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പൂർണ്ണമായ പിന്തുണ നൽകുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്.
നീലിമ, ആരും അനാവശ്യമായ ഒരു ഘട്ടത്തിലും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന നിലപാടോ സമീപനമോ സ്വീകരിച്ചിട്ടില്ല. അങ്ങിങ്ങനെ വളച്ചൊടിച്ച് സംസാരിക്കേണ്ട ഒരു സാഹചര്യവും നിലനിൽക്കുന്നില്ല. ഞാൻ അങ്ങയോട് വളരെ കൃത്യമായി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ പരാതിയുടെ നാൾവഴികൾ കൃത്യമായി പരിശോധിക്കാം.
അപ്പോൾ അടൂർ പ്രകാശ് പറഞ്ഞത് എന്താണ്?
ആദ്യഘട്ടത്തിൽ ഒരു യുവനടി
ഇത് CPM BJP ഗൂഢാലോചന എന്ന് പറഞ്ഞുകൊണ്ടാണ് അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കാണുന്നത്. മാത്രവുമല്ല CPMന്റെ ഒരു ഗൂഢാലോചനയാണ് ഈ പെൺകുട്ടി ഇത്തരത്തിലൊരു പരാതി ഉന്നയിച്ചതിന് പിന്നിലെന്നാണ് അന്ന് നിങ്ങൾ നിലപാടെടുത്തത്.
നീലിമയുടെ ചോദ്യം കഴിഞ്ഞെങ്കിൽ എനിക്ക് കൃത്യമായി ഒരു 2 മിനിറ്റ് സമയം സ്വസ്ഥമായി തരാനൊന്ന് അനുവദിക്കണം.
അല്ല, ആരും പിന്തുണച്ചില്ല, ആരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനൊരു തിരുത്തൽ നടത്തിയത്.
ഇതെന്റെ റിക്വസ്റ്റാണ്. നിങ്ങൾ വിളിച്ചതനുസരിച്ച് അല്ല, നിങ്ങൾ ഇല്ല, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ നീലിമ. ഞാൻ നിങ്ങളുടെ അതിഥിയായി നിങ്ങൾ വിളിച്ച ശേഷമാണ് ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത്.
യെസ്, ഇനി പറയൂ പറയൂ.
ഞാൻ കാഴ്ചക്കാരനല്ല.
ശരി, താങ്കൾ പറയൂ
ഞാൻ അങ്ങയുടെ ചോദ്യങ്ങൾ ഇങ്ങനെ ഇല്ല പരമ്പരയായി വരുമ്പോൾ അതിന് ഉത്തരം പറയാനിരിക്കുന്ന ആളല്ലേ. ഞാൻ അങ്ങ് ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും ഉത്തരം പറയാം, പക്ഷെ അതിനൊക്കെ ഒരു കൃത്യമായ സമയം തരണം. ശരി, അങ്ങ് ചോദിച്ച 3 ചോദ്യങ്ങൾ.
പറയൂ.
ആദ്യഘട്ടത്തിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള നടപടിയെക്കുറിച്ച്, പിന്നീട് സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട അടക്കമുള്ള ചോദ്യങ്ങളാണ് അങ്ങ് ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ബഹുമാനപ്പെട്ട UDF convener പ്രതികരണമടക്കം. ഞാൻ അങ്ങയോട് ഇത് 3 ഘട്ടത്തിലും വളരെ കൃത്യമായി പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതുകൊണ്ടാണ് നീലിമയോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, അങ്ങക്ക് അക്കാര്യത്തിൽ അസ്വസ്ഥയാവേണ്ട ഒരു കാര്യവുമില്ല. അതായത് ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയരുന്ന സാഹചര്യമുണ്ടായപ്പോൾ ഞങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന് അങ്ങക്ക് ഞാൻ പറഞ്ഞു തരേണ്ട സാഹചര്യമില്ല. എങ്കിൽ പോലും ഞങ്ങൾ ഏതായാലും പാർട്ടി കമ്മീഷനെ വെച്ച് അന്വേഷിച്ചോ നീലിമ? ഇല്ല. ഞങ്ങൾ തീവ്രത അളക്കാൻ നിന്നില്ല. ഞങ്ങൾ പാർട്ടി കോടതിയിൽ വിഷയം പരിശോധിച്ചില്ല. ഞങ്ങൾ പാർട്ടി കോടതിയിൽ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ മഹിളാ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ മുകേഷിന്റെ പീഡനം പാർട്ടി അംഗീകരിച്ചില്ല, അതുകൊണ്ട് അതൊരു പീഡനമല്ല എന്ന് ഞങ്ങൾ ആരും പറഞ്ഞു വെച്ചില്ല. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉയർന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ പരാതി ഉയർന്ന മണിക്കൂറുകൾക്കകം, ആദ്യഘട്ടത്തിൽ നീലിമയ്ക്ക് അറിയാമല്ലോ, ഈ പരാതി വരുന്ന സാഹചര്യത്തിൽ പേര് വെളിപ്പെടുത്താതെയാണ് ഇത്തരത്തിൽ പരാമർശമടക്കം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായിട്ടുള്ള സംഘടനാ നടപടി സ്വീകരിച്ചു. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടായി. അതും മണിക്കൂറുകൾക്കകം. പിന്നാലെ ദിവസങ്ങൾക്കകം അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നടക്കം മാറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടായി, സസ്പെൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിനിപ്പുറത്തേക്ക് ആ ഘട്ടങ്ങളിലടക്കം ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും സമയത്ത് ആ ഘട്ടങ്ങളിലെങ്ങും പരാതിക്കാരി ഇത്തരത്തിലൊരു പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഘട്ടങ്ങളിൽ പരാതി നൽകിയാൽ ആ പരാതി പരിശോധിച്ച് അനുയോജ്യമായ സമയത്ത് അനുയോജ്യമായ തീരുമാനം കൈക്കൊള്ളുമെന്നുള്ളത്. ഇന്ന് പരാതി ഏതായാലും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അതായത് ആദ്യഘട്ടത്തിൽ, ആദ്യ സമയത്ത്, രണ്ടാമത്തെ പരാതിയെക്കുറിച്ചല്ല, ആദ്യഘട്ടത്തിൽ ഉയരുന്ന പരാതിയെക്കുറിച്ച് നൽകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ആ യുവതി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ കണ്ട് ഇത്തരത്തിൽ നേരിൽ കണ്ട് പരാതി കൊടുക്കുന്നു. മുഖ്യമന്ത്രി ADGPയെ വിളിച്ചു വരുത്തി പരാതി സ്വീകരിച്ച് കേസെടുക്കാൻ നിർദ്ദേശം നൽകുന്നു. ശരി, കേസെടുത്തു. ബഹുമാനപ്പെട്ട കോടതി ഇന്ന് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലെ മുൻകൂർ ജാമ്യാപേക്ഷ അടക്കം തള്ളുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് ഈ നിമിഷം വരെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനവും സ്വീകരിച്ചിട്ടില്ല. നീലിമയോട് ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു ഘട്ടത്തിലും കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക സംവിധാനം ഒരിക്കലും ഈ അതിജീവിതയെ ഇല്ലെങ്കിൽ ഈ പരാതിക്കാരിയെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്ന തരത്തിൽ ഇല്ലെങ്കിൽ ആ വ്യക്തിയെ വിമർശിക്കുന്ന തരത്തിൽ ഒരു തരത്തിലുമുള്ള പ്രതികരണം നടത്തണമെന്ന് ഒരു ഔദ്യോഗിക സംവിധാനങ്ങളും നിർദ്ദേശം നൽകിയിട്ടില്ല. അതിനപ്പുറത്തേക്ക് ആരെങ്കിലും അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, അതിനെ സ്വാഗതം ചെയ്യുന്നില്ല എന്നുള്ള നിലപാട് തന്നെയാണ്.
ശ്രീ തൗഫീഖ് രാജൻ, എങ്കിൽ മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത പുളിക്കനെതിരെ എന്തിനാണ് നടപടിയെടുത്തത്? കോൺഗ്രസിന്റെ സഹയാത്രികയായ ദീപ ജോസഫിനെതിരെ നടപടിയെടുത്തത് എന്തിനാണ്? മാത്രവുമല്ല, IRT എന്ന് പറയുന്ന ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ടീം KPCCയുടെ ഡിജിറ്റൽ മീഡിയ വിഭാഗമാണ്. അവർ ഈ പെൺകുട്ടിയുടെ ചിത്രം, വിവാഹ ചിത്രം അടക്കം വിവിധ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ഇവളാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പ്രചാരണം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ വളരെ കൃത്യമായി സൈബർ ടീം അന്വേഷിച്ചതാണ്. പിന്നെ എന്തിനാണ് രഞ്ജിത പുളിക്കലിനെ പ്രതിചേർക്കുന്ന സാഹചര്യം ഉണ്ടായത് ശ്രീ തൗഫീഖ് രാജൻ?
അത് പിണറായി പോലീസിനോട് ചോദിക്കണം എന്തിനാണ് കേസിൽ പ്രതി ചേർത്തത് എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് അവരാരെങ്കിലും അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നീലിമ, അത് ഔദ്യോഗിക സംവിധാനങ്ങളിൽപ്പെട്ട ആളുകളാണ്, ഇത് ഔദ്യോഗികമായിട്ടുള്ള ഡയറക്ഷനാണ് എന്ന് അങ്ങ് മുൻവിധിയോടെ സമീപിക്കരുത്.
സന്ദീപ് വാര്യർ നിങ്ങളുടെ ആരാണ്? സന്ദീപ് വാര്യർ നിങ്ങളുടെ ആരാണ്?
അങ്ങ് മുൻവിധിയോടെ സമീപിക്കരുത്.
KPCC general സെക്രട്ടറി അല്ലേ?
സന്ദീപ്
KPCC general secretary അല്ലേ സന്ദീപ് വാര്യർ? സന്ദീപ് വാര്യർ എന്താണ് ചെയ്തത്? ഇപ്പോൾ ഒളിവിൽ കഴിയുകയല്ലേ?
വാര്യർ ഒരിക്കലും അതിജീവിതയെ വേട്ടയാടുന്ന തരത്തിലുള്ള, അതിജീവിതയെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അങ്ങ് Facebook പോസ്റ്റാണ് ഉദ്ധരിച്ചാണ് ഈ പരാമർശം നടത്തിയതെങ്കിൽ അങ്ങ് പോസ്റ്റ് പരിശോധിച്ചാൽ അദ്ദേഹം എന്താണ് പറഞ്ഞു വെച്ചത്, എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യമെന്ന് വളരെ കൃത്യമായി മനസ്സിലാകും.
ശരി
നീലിമ, ഉത്തരവാദിത്ത ബോധത്തോടുകൂടി KPCCയുടെ ഔദ്യോഗിക വക്താവ് എന്ന നിലയിൽ Janam TVയുടെ തന്നെ ഫ്ലോറിൽ വന്നിരുന്ന് ഞാൻ പറയാൻ തയ്യാറാകുന്നു, ഒരു ഔദ്യോഗിക സംവിധാനങ്ങളും ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കാൻ നിർദ്ദേശം നൽകിയിട്ടില്ല, അത്തരത്തിൽ പിന്തുണച്ചിട്ടില്ല.
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.
അതിനിപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇത് പറയുമ്പോ നീലിമ അതായത് ഒരു പോയിന്റ് കൂടി.
ഈ ചർച്ചയിൽ, ഒരു ചർച്ചയിൽ ചെറിയൊരു ഇടവേള അനിവാര്യമാണ്. ചെറിയൊരു ഇടവേള അനിവാര്യമാണ്. IRT അടക്കം ഈ പെൺകുട്ടിക്കെതിരെ നടത്തിയ പരാമർശങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ സംപ്രേഷണം ചെയ്തിട്ടുള്ളതാണ്.